പൊതുവിപണിയിൽ സംസ്ഥാന സർക്കാർ എങ്ങനെ ഇടപെടുന്നു? ഈ ഓണക്കാലത്ത് സർക്കാരിന്റെ മുൻകരുതലുകൾ എങ്ങനെയൊക്കെയാണ്? ഈ വിവരങ്ങളൊക്കെ നമുക്കൊന്നറിയണ്ടേ? ഈ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി എന്നോടൊപ്പം പി വി കുട്ടനുണ്ട്. കുട്ടനോടൊപ്പം സംസ്ഥാനത്തിന്റെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിലുമുണ്ട്. നോക്കാം എന്താണ് നമുക്ക് സംസാരിക്കാനുള്ളതെന്ന്. കുട്ടൻ, ഗുഡ് മോർണിംഗ്. നമ്മളിങ്ങനെ ഓണം ആഘോഷിക്കാൻ കാത്തിരിക്കുകയാണ്. ഓണം ആഘോഷിക്കാൻ കാത്തിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കീശകാലിയാകാതെ ഓണം ആഘോഷിക്കണം എന്നത് തന്നെയാണ്. അതിന് സംസ്ഥാന സർക്കാർ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്? മന്ത്രിയോട് തന്നെ ചോദിക്കാം അല്ലേ?
ആ ഗുഡ് മോർണിംഗ് മനു. നമ്മൾ മനു പറഞ്ഞതുപോലെ തന്നെ ഓണം എത്താൻ വേണ്ടി പോവുകയാണ്. മലയാളികളാകെ നമ്മുടെ ദേശീയോത്സവത്തെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാ ഓണക്കാലത്തും കഴിഞ്ഞ ഒൻപത് വർഷമായി എൽ ഡി എഫ് സർക്കാർ മികച്ച രീതിയിലുള്ള ഇടപെടലുകൾ ജനങ്ങൾക്ക് വില കുറഞ്ഞ രീതിയിലും സൗജന്യമായും ഒക്കെ ആ വിവിധ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതൊക്കെ വലിയ രീതിയിൽ ആ ജനങ്ങൾക്കിടയിൽ വിജയകരമായ രീതിയിലേക്ക് ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി കഴിയുക സാധിച്ചിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം മന്ത്രി ജി ആർ അനിൽ തന്നെ ഈ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതിന് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പം ഓണം, ഇനിയിപ്പോൾ കറക്റ്റ് ഒരു മാസം മാത്രമാണ് ഓണത്തിനുള്ളത്. സർക്കാർ എന്തൊക്കെ ഇടപെടലുകളാണ് ഈ ഓണത്തിന് ജനങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ കുറഞ്ഞ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി, കുറഞ്ഞ ചെലവിൽ എത്തിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്?
നമ്മുടെ ദേശീയ ഉത്സവം എന്ന എന്ന നിലയിൽ മലയാളികൾ ഒന്നാകെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികൾ ഒത്തുകൂടുന്ന ഒരു ദിവസമാണ് ഓണത്തിൻ്റെ ദിവസങ്ങൾ. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും ഫലപ്രദമായിട്ടുള്ള നടപടികളിലേക്ക് പോയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും പരമാവധി വിലക്കയറ്റത്തിൻ്റെ ഭീതി ഉണ്ടാകാതിരിക്കാൻ കഴിയുന്ന ആശ്വാസകരമായ നടപടികളാണ് സപ്ലൈകോ വഴി ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ കുടുംബങ്ങൾക്കും ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള ഭക്ഷ്യധാന്യം എന്ന നിലയിൽ ആവശ്യാനുസൃതമായിട്ട് അരി ഉൽ അരിയും അരി ഉൽപ്പന്നങ്ങളും വില കുറഞ്ഞ് ലഭ്യമാക്കാനുള്ള നടപടിയാണ്. ഒരു സാധാരണ കുടുംബത്തിന്, ഇടത്തരം കുടുംബത്തിന് എന്ന് പറഞ്ഞാൽ നമ്മൾ എ പി എൽ എന്ന് പറയുന്ന കുടുംബത്തിന് ഒരു നാൽപ്പത് കിലോയോളം അരി നമുക്ക് ഈ ഓണത്തിന് വില കുറഞ്ഞ് പത്ത് തൊണ്ണൂറിനും അതുപോലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലാണെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലും ലഭ്യമാക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റ് നിത്യോപയോഗ സാധനം മുളകിൻ്റെ വിലയിൽ നൂറ്റി പതിനഞ്ച് രൂപ ഒരു കിലോ മുളക് ലഭ്യമാക്കാൻ, അതുപോലെ വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ ഒരു കിലോ വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത് രൂപ നിരക്കിൽ, മുന്നൂറ്റി നാൽപ്പത് അതെ വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ നിരക്കിൽ, അതോടൊപ്പം വീണ്ടും വില കുറച്ച് കൊടുക്കാനുള്ള നടപടികൾ.
വെളിച്ചെണ്ണയാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത് ഇപ്പോൾ.
ഇങ്ങനെ കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസകരമായ ഒരു നിലപാടാണ് ഇത്തവണ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
അതിന് പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായതുപോലെ തന്നെ ഈ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ വാഹനങ്ങളിൽ ഉള്ളൊരു ഈ മൊബൈൽ ഔട്ട്ലെറ്റുകൾ ഉണ്ടാവും ഇത്തവണ.
അതെ, ഇത്തവണ ഇത് സാധാരണ നമ്മൾ ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലുമാണ് ഇതെല്ലാം സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഇത്തവണ ഗ്രാമീണ മേഖലയിൽ എത്തുവാൻ കഴിയുന്ന തരത്തിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇരുപത്തിയഞ്ച് മുതൽ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ യാഥാർത്ഥ്യമാക്കുകയാണ്. അതിലൂടെ ഗ്രാമീണ ജനതയ്ക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ വില കുറച്ച് വാങ്ങിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയാണ്.
ഈ മറ്റൊരു കാര്യം, ഈ ഓണക്കിറ്റ് ഇത്തവണ ആ ഓണക്കിറ്റിൻ്റെ ഒരു പൊതുരൂപം എങ്ങനെയായിരിക്കും?
എ എ വൈ കാർഡുകാരായിട്ടുള്ള ആറ് ആറ് ലക്ഷം കുടുംബങ്ങൾക്കാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെയറ്റത്ത് നിൽക്കുന്ന സാമാന്യ ജനങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലും, അതോടൊപ്പം തന്നെ അഗതി മന്ദിരങ്ങളിൽ അനാഥാലയങ്ങളിലെല്ലാം കഴിയുന്ന അന്തേവാസികളടക്കം ആദിവാസി ഊരുകളിൽ ഇങ്ങനെ വരുന്ന ഏറ്റവും അർഹതയുള്ള സാധാരണക്കാർ, അവർക്ക് ഓണം ഉറപ്പാക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഒരു കൈത്താങ്ങെന്ന നിലയിൽ ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഈ ഓണം വരുന്നൊരു പശ്ചാത്തലത്തിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ സാമ്പത്തികമായി കേരളത്തിനെ സഹായിക്കുന്നുണ്ടോ? നമ്മൾ ആവശ്യപ്പെട്ട അരിയൊക്കെ നമുക്ക് ലഭ്യമാക്കുന്നുണ്ടോ?
കേന്ദ്ര ഗവൺമെൻറ് നിരാശാജനകമായിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഉത്സവ നാളുകളിൽ, വിശേഷിച്ചും ഓണം, റംസാൻ, ക്രിസ്മസ് ഇതുപോലുള്ള നാളുകളിൽ അധികമായി അരി തരുന്ന ഒരു രീതി മുമ്പുണ്ടായിരുന്നു. എന്നാൽ എൻ എഫ് എസ് എ act വന്നതോടുകൂടി അത് കേരളത്തിന് ലഭ്യമാകാത്ത സ്ഥിതിയാണ്. എന്ന് എന്നാലും അതുകൊണ്ട് തന്നെ കേരളത്തിന് ഒരു കാർഡ് ഹോൾഡർക്ക് ഒരു അഞ്ച് കിലോ അരി അധികമായി നൽകണമെന്ന ആവശ്യം കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ രണ്ട് മാസത്തിന് മുമ്പേ തന്നെ പെടുത്തുകയുണ്ടായി. എന്നാൽ ഒരു മണി അരി പോലും കേന്ദ്ര ഗവൺമെൻറ് അധികമായി അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചു. അതായത് ഈ മലയാളികളാകെ ഒരു ആശങ്ക എന്ന് പറയുന്നത് വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കുതിച്ചു കയറുന്നൊരു സാഹചര്യം, അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ഈ വിപണി ഇടപെടലാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്?
വെളിച്ചെണ്ണ യഥ യഥേഷ്ടം ആവശ്യാനുസൃതം വെളിച്ചെണ്ണ നമ്മളെ മാർക്കറ്റിലെത്തിക്കുക. സപ്ലൈകോ വഴി മാത്രമല്ല, കൺസ് നമ്മുടെ കേരഫെഡ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളുമായിട്ടുള്ള ചർച്ച തുടരുകയാണ്. നാളെ വീണ്ടും ഭക്ഷ്യ ഞാൻ ഭക്ഷ്യമന്ത്രി നിലയ്ക്ക് ഞാനും കൃഷിമന്ത്രിയുമായി ഒരുമിച്ച് ഈ വിഷയം സംസാരിക്കാൻ കൂടിക്കാഴ്ച തീരുമാനിച്ചിട്ടുണ്ട്. അത് കൂടി കഴിയുമ്പോൾ കേരഫെഡും വെളിച്ചെണ്ണയുടെ വിലയിൽ കുറവ് വരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമുക്ക് വെളിച്ചെണ്ണ ഉൽപ്പാദകരുമായി ആദ്യം സംസാരിച്ചു, കേരഫെഡും കേരജ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി സംസാരിക്കുന്നു. അതിലൂടെ പത്താം തീയതി കഴിയുമ്പോൾ കേരളത്തിൽ വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയ്ക്കണം. അതോടൊപ്പം സബ്സിഡി നൽകിക്കൊണ്ട് വെളിച്ചെണ്ണ കൂടുതൽ സാധാരണക്കാർക്ക് വില കുറച്ചെത്തിക്കാനുള്ള നടപടിയും കൂടുതൽ വ്യാപകമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം എന്തായാലും ഈ ഓണക്കാലത്ത് വില കുറഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
നിത്യോപയോഗ സാധനങ്ങൾ വെളിച്ചെണ്ണ ഉൾപ്പെടെ പരമാവധി വില കുറയ്ക്കാവുന്നത്. വില കുറയുക എന്ന് പറഞ്ഞാൽ സർക്കാർ അതിൻ്റെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുകയാണ്. വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണെങ്കിലും മാർക്കറ്റിലേക്ക് എത്തുന്ന സാധാരണക്കാർക്ക് ആശ്വാസം പകരാൻ ചെയ്യാവുന്നതെല്ലാം ഈ ഗവൺമെൻറ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ വളരെ നന്ദി മനു. ഇതാ വളരെ വിശദമായി മന്ത്രി ജി ആർ അനിൽ തന്നെയാണ് ഓണക്കാലത്ത് എന്തൊക്കെയാണ് സർക്കാർ നടത്താൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പ്രധാനമായും വെളിച്ചെണ്ണയുടെ വില നമുക്കെല്ലാം ആശങ്കയുള്ളത് അതിൽ തന്നെയാണ്. പക്ഷെ അതിൻ്റെ വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള വളരെ കൃത്യമായ ഇടപെടൽ നടത്തും, അതിനുള്ള ആലോചനകളൊക്കെ നടത്തി വരികയാണ്. ഇപ്പോൾ തന്നെ അതിൻ്റെ ആ, അത്തരമൊരു നീക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഓണക്കാലമാകുമ്പോഴേക്കും അതിൻ്റെ വില പിടിച്ചു നിർത്താൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ നിത്യോപയോഗ നിത്യോപയോഗ സാധനങ്ങളൊക്കെ കുറഞ്ഞ നിരക്കിൽ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നതിനുള്ള എല്ലാ ആ, പ്രവർത്തനങ്ങളും സർക്കാർ നടത്തി കഴിഞ്ഞു. മനു.